നിങ്ങളൊരു എഞ്ചിനീയർ ആണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി തൊഴിലവസരങ്ങളാണ് ജർമ്മനിയിൽ ഓപ്പൺ ആയിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ കാലഘട്ടത്തിലും ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് ജർമ്മനിയിൽ വളരെ പോപ്പുലറാണ്. അതായത് ഇന്ത്യൻ എഞ്ചിനീയേഴ്സിന് ഏറ്റവും അധികം ജോലി സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ജർമ്മനി. പക്ഷെ പലപ്പോഴും ജർമ്മനിയിൽ ഒരു ജോലി ലഭിക്കുക എന്നുള്ളത്, ആസ് ആൻ എഞ്ചിനീയർ ഒരു ജോബ്സ് ലഭിക്കുക എന്നുള്ളത് ഈ കാലം അത്രയും അത്ര എളുപ്പമുള്ളൊരു പ്രോസസ്സൊന്നും ആയിരുന്നില്ല. ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം, പിന്നെ അതുപോലെ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. ജർമ്മനിയിൽ അതിഭയങ്കരമായി തൊഴിലാളി ക്ഷാമം നേരിടുകയാണ്. ചില കണക്കുകൾ പ്രകാരം അടുത്ത ഒൻപത് വർഷത്തിനുള്ളിൽ എഴുപത് ലക്ഷം വേക്കൻസീസാണ് തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ശരിക്കും എഞ്ചിനീയേഴ്സിനുള്ള ഓപ്പർച്യൂണിറ്റീസും ഭയങ്കരമായിട്ട് കൂടുകയാണ്. അപ്പോൾ നിങ്ങളൊരു എഞ്ചിനീയർ ആണെങ്കിൽ, നിങ്ങൾക്ക് ജർമ്മനിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ അവസരം കൃത്യമായി വിനിയോഗിച്ചാൽ നിങ്ങളുടെ ലൈഫ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും പവർഫുള്ളായ, ഏറ്റവും എക്കണോമിക്കലി സ്റ്റേബിളായ ഒരു രാജ്യത്ത് നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതോടൊക്കെ അനുബന്ധിച്ച് I I L T ഒരുപാട് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അടുത്ത ഒരു മാസത്തിനുള്ളിൽ നിരവധി ഡയറക്റ്റ് ഇൻ്റർവ്യൂകളാണ് ജർമ്മൻ ഗവൺമെൻറ്റുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് I L T എഞ്ചിനീയേഴ്സിനായി ഒരുക്കുന്നത്. പണ്ട് ഒരു ജർമ്മനിൽ എത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമായിരുന്നു. എന്നാൽ ഈ പ്രൊസീജിയേഴ്സൊക്കെ ഈ തൊഴിലാളി ക്ഷാമം മൂലം വളരെ ലഘൂകരിച്ചിട്ടുണ്ട്, അവർ ഭയങ്കര സിംപ്ലിഫൈ ചെയ്തു. അപ്പോൾ എങ്ങനെ വളരെ എളുപ്പത്തിൽ ജർമ്മനിയിൽ ഒരു വർക്ക് വിസ നേടാമെന്നും നിങ്ങളുടെ ഫാമിലിയെ അവിടെ എത്തിക്കാമെന്നും പി ആർ എങ്ങനെ സെക്യൂർ ചെയ്യാമെന്നും ബാക്കി ബെനിഫിറ്റ്സുകൾ നേടാമെന്നും അറിയാൻ നിങ്ങൾ ഇന്ന് തന്നെ ഇമിഗ്രേഷൻ രംഗത്ത് ഏറ്റവും ട്രസ്റ്റ് വർത്തിയായിട്ട് ഏജൻസികളിലൊന്ന് I L T നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.